നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സീനിയർ മക്കൾക്കായിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ ആക്ടിങ്ങിനെ ബേസ് ചെയ്ത് ഒരു പോർഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഉത്സവത്തിൻ്റെ സ്ഥലത്ത് നിൽക്കുവാണ്. അപ്പോൾ നിൽക്കുമ്പോഴത്തേക്കും പ്രണയിതാവിനെ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ കറക്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ആളെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നമ്മളിലുണ്ടാകുന്ന ചെറിയൊരു ശൃംഗാരം അല്ലെങ്കിൽ ചെറിയൊരു നാണം അല്ലെങ്കിൽ എന്താണോ ആ ഒരു സിറ്റുവേഷനിലെ എക്സ്പ്രഷൻ. സെയിം ടൈമിൽ തന്നെ നമ്മുടെ അച്ഛനും അമ്മയും തൊട്ടടുത്ത് നിന്ന് വളരെയധികം ആ ഒരു ഉത്സവ സ്ഥലത്ത് പോലും ഒരുപാട് ഇങ്ങനെ വഴക്കോ പ്രശ്നമോ ഒക്കെ പരസ്പരം സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇറിറ്റേഷൻ ബേസ് ഉള്ളത് കാണിക്കണം. നമ്മുടെ ലെഫ്റ്റ് സൈഡ് അല്പം മുകളിലായിട്ട് കമ്പം പൊട്ടി. അപ്പോൾ നമ്മൾ അതിങ്ങനെ വളരെ ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ടോന്ന ഒരു പൊട്ടലിന് മീൻസ് ശബ്ദത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഞെട്ടണം. ഞെട്ടി അവിടെ നിന്ന് ആരെങ്കിലും അത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ഭാവന ബേസ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ മക്കളെങ്ങനെ ചെയ്യുമെന്ന്. നമ്മുടെ മീനാക്ഷി മോള് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചെയ്യാം. ഉത്സവ സ്ഥലത്ത് നിൽക്കുവാണ്. അപ്പൊ മോളുടെ പ്രണയിതാവിനെ കണ്ടു. അച്ഛനും അമ്മയും അടുത്ത് നിന്ന് വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് വഴക്കും പ്രശ്നവും വല്ലാത്ത സംസാരവും ഒക്കെയാണ്. മുഖം നല്ല ഇറിറ്റേഷൻ ഉണ്ട്. പെട്ടെന്ന് മുകളിൽ കമ്പം പൊട്ടുന്ന വളരെ മനോഹരാണ്. മോളതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. പെട്ടെന്ന് ഠോ പെട്ടെന്നൊരു പൊട്ടലായിരുന്നു. ആരെങ്കിലും കണ്ടോ, ചെറുതായിട്ടൊന്ന് ചമ്മിയോ എന്ന് മൊത്തം ഒന്ന് ശ്രദ്ധിക്കുന്നു. ഓക്കേ,
എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ട് അറിയത്തില്ല.
കുഴപ്പമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമ്മളെങ്ങനെ ചെയ്യുന്നു എന്നുള്ള കുഴപ്പമില്ല. ആദ്യത്തെ ഒരു ഇതല്ലേ. അപ്പോഴ് അനാമിക മോള് ഉത്സവ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ശരി, മോള് പ്രണയിക്കുന്ന ആ ഒരു പ്രണയിതാവിനെ കണ്ടു. അച്ഛനും അമ്മയും അടുത്ത് നിന്ന് വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സംസാരമൊക്കെയും ചെറിയൊരു വഴക്ക് കണക്കൊക്കെ, എവിടെ ചെന്നാലും അങ്ങനത്തെ ഒരു രീതി എന്നൊരു തലം. പെട്ടെന്ന് അവിടെ കമ്പം പൊട്ടുന്നു. അത് വളരെ മനോഹരമാണ്. മോക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ട്. പെട്ടെന്ന് ഠോ ഒരു ശബ്ദം പൊട്ടലിൽ. ഓക്കെ, അവിടെ മൊത്തം ഒന്ന് നോക്കുവാണ്, ആരെങ്കിലും കണ്ടോ, എന്തേലും ഒരു പ്രോബ്ലം ആയോ, നാണം കെട്ടോ എന്നൊരിത്. ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക കുട്ടി?
കുഴപ്പമില്ലാണ്ട് ചെയ്തു, പക്ഷെ അത്രയും ബെറ്റർ ആയിട്ടൊന്നും തോന്നിയില്ല.
ഒരു ഫസ്റ്റ് ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് അല്ലേ, കുഴപ്പമില്ല.
ഒക്കുന്ന പോലെ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആ ഒരു കറക്റ്റ് സിറ്റുവേഷനിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഇതി വരണം. എന്നാലേ
ഉത്സവപ്പറമ്പിൽ പോയി ആകാശവിസ്മയം കണ്ടായിരുന്നു, ബാക്കിയൊന്നും അങ്ങോട്ട് ഓർമ്മയില്ല.
acting challenge ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ സിദ്ധി മോളാണ്. നമുക്ക് നോക്കാം. ഇങ്ങനെ ഉത്സവത്തിന്റെ സ്ഥലത്ത് നിൽക്കുവാണ്. അവിടെ വെച്ച് മോള് മോളുടെ പ്രണയിതാവിനെ കാണുന്നു.
ഓക്കെ, അച്ഛനും അമ്മയും തൊട്ടടുത്ത് വളരെയധികം ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സംസാരമൊക്കെ സംസാരിച്ച് വഴക്കൊക്കെയാണ്. പെട്ടെന്ന് കമ്പം പൊട്ടുന്ന, വളരെ മനോഹരമാണ്. നമുക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ സെയിം ടൈമിൽ ഠോ പെട്ടെന്നങ്ങ് പൊട്ടി. ഒരു വലിയ ശബ്ദമായിരുന്നു. അപ്പൊ അങ്ങ് മോള് ആരെങ്കിലും കണ്ടോ? ചെറിയൊരു ചമ്മലുണ്ട്, കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തൊക്കെ ചെയ്തു എന്തോ. ടപ്പ് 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 ഇങ്ങനെ മാറും.
പെട്ടെന്ന് പെട്ടെന്ന് മാറുമല്ലേ? ആ സെയിം ടൈമിൽ തന്നെ അതാക്കിയെടുക്കാൻ നോക്കണം, കുഴപ്പമില്ല. നമ്മുടെ acting challenge ചെയ്യാനായിട്ട് ഇപ്പൊ എത്തിയിരിക്കുന്നത് നമ്മുടെ ജനമോളാണ്. നമുക്ക് നോക്കാം മോൾ എങ്ങനെ ചെയ്യുമെന്നുള്ളത്. മോളൊരു ഉത്സവ സ്ഥലത്ത് നിൽക്കുവാണ്. ആ സമയത്ത് മോള് മോളുടെ ഒരു പ്രണയിതാവിനെ, അയ്യോ ഒരു പ്രണയിതാവല്ല, മോളുടെ പ്രണയിതാവിനെ കാണുന്നു. നിങ്ങൾക്കിടയ്ക്കുള്ള ഒരു നോട്ടം, ഭാവം. സെയിം ടൈമിൽ മോളുടെ അച്ഛനും അമ്മയും തൊട്ടടുത്ത് വളരെയധികം വഴക്ക്, ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സംസാരമൊക്കെ ചെയ്യുവാണ്. മോക്കത് വളരെ ഇറിറ്റേഷനും വിഷമവും ഉള്ളതാണ്. പെട്ടെന്ന് കമ്പം പൊട്ടുന്ന വളരെ സുന്ദരമായ മനോഹരമായിട്ടുള്ള മോക്ക് ഒരുപാട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് അതിൽ ലയിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഠോ ഒരു പൊട്ടൽ, വലിയ ശബ്ദമായിരുന്നു. പക്ഷെ അത് ആരെങ്കിലും കണ്ടോ മോള് ഞെട്ടിയത് എന്നൊരിത് നോക്കുന്നുണ്ട്. ഓക്കെ, മോളത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കുന്നു. ഓക്കെ, പ്രണയിതാവ് കണ്ടോന്നൂടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഒരു ചെറിയ ഇതുണ്ട്
ഒരു ഇതുണ്ട്. അത് അതിൽ തന്നെ ഒരു മിനിറ്റ് അല്ല ഒരു സെക്കൻഡ് അതിൽ നിന്ന് നിൽക്കും. ചേച്ചി പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടേ മറ്റേലോട്ട് വരാൻ പറ്റുന്നു.
പറ്റുന്നത്.
അതിന്റെ
ഈ acting ചലഞ്ചിന് എത്തിയിരിക്കുന്ന നമ്മുടെ ശ്രീലക്ഷ്മി മോളാണ്. നമുക്ക് നോക്കാം ആ ഷർട്ട് എങ്ങനെ ചെയ്യുമെന്ന്. ഒരു ഉത്സവ സ്ഥലത്ത് നിൽക്കുവാണ്. അവിടെ വെച്ച് മോള് മോളുടെ പ്രണയിതാവിനെ കാണുന്നു. കണ്ടപ്പോൾ ഉള്ള ഒരു നോട്ടം, ഭാവം. ഓക്കെ, തൊട്ടടുത്ത് മോളുടെ അച്ഛനും അമ്മയും വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് സംസാരവും ചെറിയൊരു വഴക്കും ഒക്കെ നടക്കുവാണ്. അതിൻ്റെ ഒരു വിഷമാവസ്ഥ മോളുടെ മുഖത്തുണ്ട്. പെട്ടെന്ന് കമ്പം പൊട്ടുന്നു. വളരെ മനോഹരമായിട്ട് ഇഷ്ടമായിട്ടുള്ള കമ്പമാണ്. ഓക്കെ, പെട്ടെന്ന് ഠോ ഒരു ശബ്ദം, വളരെയധികം വലിയൊരു പൊട്ടലായിരുന്നു. അത് ആരെങ്കിലും കണ്ടോ? മോളെ സ്നേഹിക്കുന്ന ആള് മോള് ഞെട്ടിയത് കണ്ടോ? അതൊക്കെ ജസ്റ്റ് ഒരു ചമ്മലായിട്ട് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ആയി നിൽക്കുക. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
വന്നോന്ന് അറിഞ്ഞൂടാ ചേച്ചി.
എന്നാലും പെട്ടെന്ന് പെട്ടെന്നല്ലേ, അതിന്റെ ഇടയ്ക്കൊക്കെ ആളെ നോക്കാം. മീൻസ് അതൊക്കെ നമ്മുടെ സ്പോട്ടിൽ
ഞാൻ പെട്ടെന്ന് അത് ചെയ്തോണ്ടിരുന്നപ്പോ ഇങ്ങനെ മനസ്സിലായി അങ്ങോട്ട് നോക്കിയാലോ പിന്നെ ഞാൻ വേണ്ട അവിടെ തന്നെ.
കുഴപ്പമില്ല. അഭിരാമി മോളാണ്, നമുക്ക് നോക്കാം മക്കളെ. അപ്പൊ മോള് ഒരു ഉത്സവ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ആ ടൈമിങ്ങിൽ ആ മോള് മോളുടെ പ്രണയിതാവിനെ കാണുന്നു. അവിടെ നിങ്ങൾക്കിടയ്ക്കുള്ള ആ ഒരു ഭാവം. തൊട്ടടുത്ത് മോളുടെ അച്ഛനും അമ്മയും വല്ലാണ്ട് വഴക്കും ശകാരവും ദേഷ്യവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയ സംസാരം വെക്കുവാണ്. മോക്കത് നല്ല ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് കമ്പം പൊട്ടുന്ന വളരെ മനോഹരമാണ്. മോക്കത് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അതിങ്ങനെ ആസ്വദിച്ച് മോള് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഠോ! അയ്യോ വലിയൊരു ശബ്ദമായിരുന്നു. മോൾക്ക് ആകെ ഒരു ആരെങ്കിലും കണ്ടോ എന്നൊരു ചെറിയൊരിത്, മോളെ സ്നേഹിക്കുന്ന ആള് കണ്ടോ എന്നൊക്കെ ഒരിത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഓക്കെ ആയി വരുന്നു. ഓക്കേ, എങ്ങനെ ഉണ്ടായിരുന്നു? ആ,
എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വയ്യാണ്ടായിപ്പോയി.
പെട്ടെന്നുള്ള ഒരിത് വരുത്തിയല്ലേ? ഓക്കെ, കുഴപ്പമില്ല. മോളെ കൊണ്ടൊക്കെ കണക്ക് ചെയ്തില്ലേ, മതി. അടുത്ത നമ്മുടെ ജാനകി മോളാണ് ആക്ടിങ് ചലഞ്ചിനായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം മക്കളെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പൊ മോള് ഒരു ഉത്സവത്തിന്റെ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അവിടെ വെച്ച് മോള് വളരെയധികം സ്നേഹിക്കുന്ന പ്രണയിതാവിനെ കാണുന്നു. നിങ്ങൾക്കിടയ്ക്കുള്ള ഒരു ഭാവം, നോട്ടം, അതൊക്കെ. പെട്ടെന്ന് മോളുടെ അച്ഛനും അമ്മയും അവിടെ നല്ല രീതിക്ക് ഇങ്ങനെ വഴക്കും ആവശ്യമില്ലാത്ത സംസാരവും ഒക്കെ ചെയ്യുന്ന മോക്കത് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ട്. അതിങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കമ്പം പൊട്ടുന്നു. അത് വളരെ മോക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല സുന്ദരമായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. അതിൽ മോളിങ്ങനെ ലയിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് ഠോ എന്നൊരു ശബ്ദം, വളരെയധികം വലിയ ശബ്ദം. മോള് ഞെട്ടി. അവിടെ ചുറ്റും ഇങ്ങനെ ആരെങ്കിലും കണ്ടോ എന്നൊരിതിൽ നോക്കുവാണ്. അതിലൊന്ന് മോളിങ്ങനെ അഡ്ജസ്റ്റ് ആയി വരുവാണ്. ഓക്കെ, ചെറിയൊരു ചമ്മലൊക്കെ വന്ന്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എക്സ്പ്രഷൻ ചേഞ്ച് ആയി വന്നില്ലേ?
ഉം. ഉം.
ഓക്കെ, അത് കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം ആയിട്ട് മോളെ കൊണ്ടൊക്കെ കണക്ക് മാക്സിമം ചെയ്തില്ലേ? അതവിടെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഇൻസിഡന്റ് നമ്മൾ ആ ഒരു ഭാവനയിൽ ഇടണം. ആ സെയിം ടൈമിൽ തന്നെയാണ് ആ അച്ഛൻ്റെ അമ്മയുടെ ഇറിറ്റേഷൻ, എവിടെ ചെന്നാലും ഈ വഴക്കേ ഉള്ളൂ എന്ന ഒരു ഇതുണ്ടല്ലോ നമുക്ക്. വന്ന് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇത് വരും. സെയിം ടൈമിൽ ആ കമ്പം പൊട്ടി. അപ്പൊ ഇങ്ങനെ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഠോ അപ്പോഴത്തേക്കും ഞെട്ടി. അപ്പൊ എവിടെയൊക്കെ നേരെ ആദ്യം ആ കാമുകനെ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഒരു ഇഷ്ടം, ശൃംഗാര രീതി, ആ ഒരു ചെറിയ ഇഷ്ട നോട്ടം. അപ്പൊ തന്നെ സ്പോട്ടിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ അച്ഛനും അമ്മയും കിടന്ന് അവിടെ എന്തോ കാര്യം പറഞ്ഞ് സംസാരവും വഴക്കും, ഇപ്പൊ ഒരു ഇറിറ്റേഷൻ അതിൽ കാണിക്കുന്നത്. അപ്പൊ തന്നെ പെട്ടെന്ന് ആ കമ്പം പൊട്ടുന്നു. നോക്കുന്ന സെയിം ടൈമിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഠോന്ന് പൊട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി. ഞെട്ടിയതിന് ശേഷം ജസ്റ്റ് ആരെങ്കിലും കണ്ടാന്നൊന്നിങ്ങനെ നോക്കുന്നു. പക്ഷെ കുറച്ച് നാച്ചുറലായിട്ട് ചെയ്യാൻ നോക്കുക. പെട്ടെന്നാണ് ഇങ്ങനെ സ്പോട്ടിലല്ലേ എക്സ്പ്രഷൻ എല്ലാം ചേഞ്ച് ആവുന്നത്. അത് ബേസ് ഒക്കെ കണക്ക് പെട്ടെന്നുള്ള ഒരു ഇത് ചെയ്തു. അപ്പൊ ഇനി നല്ലൊരു ആക്ടിങ്ങിന്റെതോ ഒരു വീഡിയോ ഡാൻസോ ഒക്കെ ആയിട്ട് ഉടൻ വരാം. ടാറ്റാ പറഞ്ഞോ. ടാറ്റാ.